നമുക്കറിയാം, വിലക്കയറ്റം എന്നതൊരു ആഗോള പ്രതിഭാസമാണ്. ലോകത്ത് എവിടെയായാലും വസ്തുവകകൾക്ക് സാധാരണ വില നിലവാരം കൂടുന്നതല്ലാതെ കുറയുന്ന പതിവില്ല. ഇന്ത്യയിലും വിശിഷ്യ കേരളത്തിലും ഈ വിലക്കയറ്റം പ്രകടമാണ്. കേരളം ഒരു ഉപഭോക്തൃ സംസ്ഥാനം ആയതുകൊണ്ട് തന്നെ പല കാര്യങ്ങൾക്കും മറ്റ് സംസ്ഥാനങ്ങളിൽ ഉള്ളതിനേക്കാൾ വളരെയധികം വില കൂടുതലാണ്. അത് നമ്മുടെ കുടുംബ ബജറ്റുകളെ സാരമായി തന്നെ ബാധിക്കുന്നുണ്ട്. അത് പ്രകടമായ ഒരു വിലക്കയറ്റം തന്നെയാണ് താനും. ഇതിനിടെ ഇപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രി Facebook ഇൽ പോസ്റ്റ് ചെയ്ത ഒരു അവകാശവാദമാണ് ചർച്ചാ വിഷയമാകുന്നത്. സംസ്ഥാനത്ത് വിലക്കയറ്റം പിടിച്ചു നിർത്താൻ സർക്കാർ നടപടി സ്വീകരിച്ചു എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ Facebook ഇലെ അവകാശവാദം. 8 വർഷമായി SUPPLYCO സ്റ്റോറുകളിൽ സാധനങ്ങൾക്ക് വില കൂട്ടിയിട്ടില്ലെന്ന് അദ്ദേഹം Facebook പോസ്റ്റിൽ പറയുന്നു. SUPPLYCOയിൽ സബ്സിഡിയോടെ നൽകുന്ന 13 സാധനങ്ങളുടെ പട്ടികയും അദ്ദേഹം നൽകിയിട്ടുണ്ട്. 2016 വിലയിലും കുറച്ചാണ് ഇവ ഇപ്പോഴും നൽകുന്നത് എന്നും ഇതിലൂടെ ഓരോ മാസവും 40 കോടി രൂപയുടെ അധിക ബാധ്യതയാണ് സർക്കാരിന് ഉണ്ടാകുന്നത് എന്നും മുഖ്യമന്ത്രി കുറിക്കുന്നു. വിലക്കയറ്റം പിടിച്ചു നിർത്താനായുള്ള ഇടപെടലുകളുടെ ഫലമായി 8ാം വർഷവും SUPPLYCO സ്റ്റോറുകളിൽ സാധനങ്ങൾക്ക് വില കൂടിയിട്ടില്ല. 13 ഇനം നിത്യോപയോഗ വസ്തുക്കളാണ് 2016 വിലയിലും കുറച്ച് ഇപ്പോഴും നൽകി വരുന്നത്. സർക്കാരിന് ഓരോ മാസവും 40 കോടി രൂപയുടെ അധിക ബാധ്യത ഇതുവഴി ഉണ്ടാകുന്നുണ്ട് എന്നും മുഖ്യമന്ത്രി അവകാശപ്പെടുന്നു. എന്നാൽ മുഖ്യമന്ത്രിയുടെ പോസ്റ്റിന് താഴെ അതിനെ പരിഹസിക്കുന്ന കമന്റുകളാണ് ധാരാളമായി വരുന്നത്. പോസ്റ്റിന്റെ റിയാക്ഷനുകളുടെ എണ്ണം നോക്കിയാലും പോസ്റ്റിനെ പരിഹസിച്ച് ചിരിക്കുന്ന റിയാക്ഷനുകളാണ് കൂടുതൽ കാണാൻ കഴിയുന്നത്. 8 വർഷത്തോളമായി വില കൂടാത്തതായി മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച സാധനങ്ങളിൽ പലതും സംസ്ഥാനത്തെ പല SUPPLYCO വിപണന കേന്ദ്രങ്ങളിലും കിട്ടാനില്ല എന്നാണ് പലരും കമന്റിൽ ചൂണ്ടിക്കാട്ടുന്നത്. സബ്സിഡി വിലയ്ക്ക് നൽകുന്ന മുളക്, ജയ അരി, തൂരപ്പരിപ്പ്, കടല, വൻപയർ എന്നിവയാണ് കിട്ടാനില്ലാത്തത്. ഈ സാധനങ്ങൾ എന്നെത്തുമെന്നും അധികൃതർക്ക് അറിയില്ല എന്നുള്ളതാണ് സത്യമെന്നും ചിലർ കമന്റിൽ പറയുന്നു. ലിസ്റ്റിൽ പറഞ്ഞിരിക്കുന്ന സാധനങ്ങൾക്കെല്ലാം പൊതുവിപണിയിൽ പൊള്ളുന്ന വിലയാണ്. മുൻപ് 26 രൂപയായിരുന്ന അരിക്ക് ഇപ്പോൾ മൊത്ത വിപണിയിൽ വില 42 രൂപയാണ്. മട്ടയരിക്ക് 52 രൂപ വരെ വില വർദ്ധിക്കുന്നു. ചില്ലറ വിപണിയിൽ ഇത് 44 മുതൽ 56 രൂപ വരെ എത്തിയിരിക്കുന്നു. പരിപ്പ് 170 രൂപയിലും കടല 130 രൂപയിലും പഞ്ചസാര 43 രൂപയിലും ചെറുപയർ 130 രൂപയിലും ഉഴുന്ന് 140 രൂപയിലും എത്തി നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. ഓണത്തിന് ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. ഈ സാഹചര്യത്തിൽ പോലും സംസ്ഥാനത്ത് അവശ്യ വസ്തുക്കളുടെ വില വർധന മാറ്റമില്ലാതെ തുടരുകയാണ്. അരിക്കും പരിപ്പിനും കടലയ്ക്കും പഞ്ചസാരയ്ക്കും തൊട്ടാൽ പൊള്ളുന്ന വിലയാണ്. പച്ചക്കറി വിലയും കുതിച്ചുയരുകയാണ്. തക്കാളിയുടെ വിലയും റോക്കറ്റ് പോലെ മുകളിലേക്ക് തന്നെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇങ്ങനെ പൊതുവിപണിയിൽ വിലക്കയറ്റം രൂക്ഷമായി നിലനിൽക്കുമ്പോൾ തന്നെ വാങ്ങാൻ കിട്ടാത്ത സാധനങ്ങൾ വില കൂട്ടിയിട്ടില്ല എന്ന രീതിയിൽ വീമ്പ് പറയുന്നത് അല്പത്തരമാണ് എന്നാണ് മുഖ്യമന്ത്രിയുടെ ഈ Facebook പോസ്റ്റിനെ പറ്റി ഉയരുന്ന പരിഹാസം.